ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നിവിടെ ഓസ്ട്രേലിയയിലെ ടൗൺസിലുള്ള ചക്ക കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ടൗൺസിലിൽ ചക്കയും മാങ്ങയും ഒക്കെ ഇഷ്ടം പോലെയുണ്ട്. തേങ്ങയുടെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫേസ്ബുക്കിൽ ഒരാൾ ചക്ക വിൽക്കാനുണ്ടെന്ന് പരസ്യം ഇട്ടിരിക്കുന്നതുകൊണ്ട് ഞാനും ഹസ്ബൻഡും കൂടി വന്നതാണ്. അതായത് നോക്കിക്കേ, പുള്ളി വീടിൻ്റെ പുറകിൽ കൊണ്ടുവന്ന് കാണിച്ചു തന്ന ഒരു ചെറിയ പ്ലാവാണ് കേട്ടോ. പ്ലാവ് ചെറുതാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതിൽ നിറയെ ചക്കയാണിത്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു നൂറ് ചക്കയെങ്കിലും ഉണ്ട് ആ പ്ലാവിൽ, ചെറിയ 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 ചക്കകൾ. പക്ഷേ ചക്ക ചെറുതാണെങ്കിലും കുറേ എണ്ണമൊക്കെ മൂത്തം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ എണ്ണം മൂത്തതൊക്കെ പറിച്ചെടുത്തു, ബാക്കി മൂത്തില്ല, പിന്നെ പറിച്ചോളാന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ചില സ്ഥലത്ത് ചില ആൾക്കാർ മുപ്പത് ഡോളർ, ഇരുപത് ഡോളർ, അമ്പത് ഡോളറിനൊക്കെയാണ് ചക്ക വിൽക്കുന്നത്. അപ്പോൾ ഈ പുള്ളിക്കാരൻ പറഞ്ഞത് ഈ സാധനം പുള്ളി ആരോ ഏഷ്യക്കാരോട് മേടിച്ച വീടാണ്, ഈ പ്ലാവിലുണ്ടാകുന്ന ഫ്രൂട്ട് ഇയാൾക്ക് ഭയങ്കര ശല്യമാണ്, ഇത് പഴുത്ത് അവിടെ എല്ലാം വീഴുന്നു, ഇതിൻ്റെ സ്മെല്ല് പുള്ളിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ചക്കയും നമ്മുടെ മലയാളികളും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി പുള്ളിക്കാരനൊരു ക്ലാസ്സൊക്കെ എടുത്തു കൊടുത്തു. അപ്പോൾ പുള്ളിക്കാരൻ പറയുകയാണ്, ഓ ഇനി എല്ലാ വർഷവും നിങ്ങൾ വന്നിട്ട് ചക്ക പറിച്ചോ എന്നൊക്കെ പറഞ്ഞ് പുള്ളിയുമായിട്ട് നല്ല കമ്പനിയായി. പുള്ളിക്കാരൻ ഞങ്ങളോട് ഫ്രീ ആയിട്ട് ചക്ക മൊത്തം പറിച്ചുകൊണ്ട് പോക്കും, ഒരെണ്ണം പോലും നിർത്തണ്ടെന്നാണ് ഈ പറയുന്നത്, എല്ലാം പറിച്ചോളാനാണ് പറയുന്നത്. ഞങ്ങൾ ഞങ്ങൾ പക്ഷേ വിളഞ്ഞത് മാത്രമേ പറിച്ചുള്ളൂ കേട്ടോ. ചക്ക കാണുമ്പോഴത്തേനും എന്നാ എന്നാ പറയുന്നത്, തേങ്ങയുടെ കാര്യം പറഞ്ഞാൽ തേങ്ങയാണേലും ചക്കയാണേലും നമ്മൾ മലയാളികൾക്ക് ഇതൊക്കെ കാണുമ്പോഴത്തേനും പിന്നെ കൊതിയാണല്ലോ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലല്ലാത്തപ്പോൾ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് നോക്കുവാണ്, കുറേ എണ്ണമൊക്കെ വിളഞ്ഞിട്ടുണ്ടായിരുന്നു. വിളഞ്ഞതാണ് ഞങ്ങൾ പറിച്ചത്, വിളയാത്തൊന്നും പറിച്ചില്ല. അപ്പം ഞാൻ അടുത്തതായിട്ട് ഫോട്ടോഷൂട്ട് തുടങ്ങി. വേറൊന്നുമല്ല കേട്ടോ, ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഓസ്ട്രേലിയ വന്നിട്ട് പതിമൂന്ന് പതിനാല് വർഷമായി. എന്നാലും ഇവിടെ ഈ ടൗൺസിൽ ഇഷ്ടം പോലെ ചക്കയും മാങ്ങയും തേങ്ങയും ഒക്കെ കാണുമ്പോൾ ഞാൻ ഉടനെ ഫോട്ടോയും വീഡിയോ എടുത്തിട്ട് എൻ്റെ ഫാമിലി ഗ്രൂപ്പിലേക്ക് ഇട്ട് കൊടുക്കും. എന്നാന്ന് വെച്ചാൽ ഞങ്ങൾക്കും ഇവിടെ ചക്കയും മാങ്ങയും തേങ്ങയും ഒക്കെ ഉണ്ട് എന്ന് എൻ്റെ വീട്ടുകാരെയൊക്കെ ഒന്ന് കാണിച്ച് കൊതിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എപ്പോഴും ഇങ്ങനെ വീഡിയോ ഫോട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ പിന്നെ നിങ്ങളെയും കൂടി കാണിക്കാമല്ലോ. നോക്കിക്കേ, എന്തും വേണ്ടി ചക്കയാന്ന് നോക്കിക്കേ. ചെറിയ ചക്കയാണെങ്കിലും കുറേ എണ്ണമൊക്കെ നന്നായിട്ട് മുള്ളൊക്കെ പരന്ന് മൂത്തതാണ്, ചിലതൊന്നും മൂത്തില്ല. അപ്പോൾ എല്ലാം കൂടെ പറിച്ചുകൊണ്ട് പോകണ്ടല്ലോ. അത് പുള്ളിക്കാരന് വിളഞ്ഞോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ കുറേ ചക്കയൊക്കെ പറിച്ചെടുത്ത് പുള്ളിയോട് ബൈ പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം എല്ലാവർക്കും ബൈ. വേറൊരു വീഡിയോയുമായി കാണാം. ബൈ.